ഒരു സംഘം, ഒരു കുടുംബം, ഒരു തസ്കര കുടുംബം എന്നൊക്കെ പറയുന്ന മാതിരി ഇരുന്ന് കക്ക നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ചർച്ചയല്ല. മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മോള്, മകൻ പിന്നെ കുറച്ച് ഷൈയാണ്, ഒരു മടി, കുറച്ചൊക്കെ ഒരു മടി, അതിനെ കുറച്ചധികം കേൾക്കാറില്ലല്ലോ. അതിന് മകൻ മോൻ്റെ അമ്പോഷൻ ഇറങ്ങിക്കാണ്, മൂപ്പരാവുന്ന കക്കല് കക്കുകയാണ്. മരുമോൻ കോഴിക്കോടങ്ങാടി മുഴുവൻ വിറ്റോണ്ടിരിക്കുകയാണ്. റിയാസ് എന്ന് പറയുന്ന കേരളത്തിലെ ടൂറിസ്റ്റ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. ആ ബീച്ച് ഭാഗത്തൊക്കെ നിങ്ങൾ പോയി നോക്ക്, കോർപ്പറേഷനും നിയമങ്ങളൊന്നുമില്ലാതെ ഇയാളുടെ ബിനാമികൾക്ക് വിൽക്കുകയാണ്, കോടികൾ സമ്പാദിക്കുകയാണ്. ഇതൊക്കെ നാട്ടിലുണ്ടാവുകയാണ്. ഒരൊറ്റക്കാര്യം ഞാൻ സഖാക്കളോട് ചോദിക്കട്ടെ, ഈ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയോട് കാണിച്ച ഒരു വർത്തമാനമുണ്ടല്ലോ സഖാക്കളെ, ഈ സാഹചര്യത്തിൽ സഖാവ് പിണറായി വിജയൻ എന്ത് ചെയ്യണമെന്ന് ലീഗുകാർ പറയണ്ട, കോൺഗ്രസ്സുകാരും പറയണ്ട. ഒരു മുഖ്യമന്ത്രി എന്താണ് ചെയ്യേണ്ടത് എന്ന് പിണറായി വിജയൻ തന്നെ ഉമ്മൻചാണ്ടിക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ നിന്ന് കേട്ടാൽ മതി. എന്താ ചെയ്യേണ്ടത്, എന്ത് നിലപാടെടുക്കണം, എങ്ങനെയാ പോകേണ്ടതെന്ന് ഇതേ പിണറായി വിജയൻ ഒരു ഉളുപ്പുമില്ലാതെ ഉമ്മൻചാണ്ടിക്ക് എടുത്തു കൊടുത്ത ക്ലാസ് കേക്ക്. എന്താ ചെയ്യേണ്ടത്? ബിനീഷ് കോടിയേരി കേസിൽ പ്രതിയാക്കപ്പെട്ടപ്പോ കോടിയേരി രാജിവെച്ചോ? അത് നിങ്ങളെ പാർട്ടിയല്ലേ? അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാ ഞാൻ പറയുന്ന. ഏയ്, മുഖ്യമന്ത്രി രാജിവെക്കരുത്. രാജിവെച്ചാലുള്ള പ്രശ്നം എന്താ? ഞങ്ങള് നാളെ തന്നെ സൈബർ സഖാക്കൾ ഇറങ്ങും, ഡാ പിണറായി ഇതൊക്കെ പറഞ്ഞങ്ങ് വരും, കണ്ടില്ലേ ഇതാണ് മാതൃക, ഇതും പറഞ്ഞിട്ട് ഈ കള്ളൻ ഇതിൻ്റെ ഇടയിൽ കൂടെ രക്ഷപ്പെട്ടു പോകും. പിണറായി വിജയൻ ഞങ്ങൾ രാജിവെക്കരുത്, പുഴുത്ത് നാറി തീർന്നു പോകുക എന്നല്ലാത്ത ഒരു സൊല്യൂഷൻ നിങ്ങൾക്കില്ല. അതാ ചെയ്യേണ്ടത്. രാജിവെക്കണം എന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല.